നമ്മളിന്ന് പരിപാടി എന്റെ അമ്മയുടെ പണി നിൽക്കണേ. എന്റെ അമ്മയുടെ പേര് ഗ്രീഷ്മ. അപ്പൊ നമ്മളിത് കുറെ നാളായി വീട്ടിലിട്ടിട്ട് നമ്മള് ഇന്നത്തെ പരിപാടി ഇന്ന് ബ്രാല് മേടിച്ചല്ലോ, വരാല് ഫിഷ് വാങ്ങിച്ചു ഇവിടെ വളർത്തുന്നുണ്ട്. അതിനിപ്പോ നമ്മുടെ ഇവിടെ അമ്മീനോടൊക്കെ ഫുഡ് കൊടുക്കാൻ പോകും. ഇവിടെ ഞങ്ങൾ അക്വേറിയം പണിതായിരുന്നു. ഇവിടെ ചെറിയ അക്വേറിയം, അക്വേറിയത്തിലും കൂടി തീറ്റിടാം. കണ്ട അക്വേറിയത്തിൽ തീറ്റിട്ടു. ആണ് സ്റ്റാമ്പ് പേജ് നമ്മളിപ്പോ എന്നിട്ട് പറ്റിയേ ഓ ലൈവ് കോട്ടൺ ക്യാമറ ചത്തുപോയി, ബ്ലാക്ക് ചത്തുപോയി എങ്ങനെയോ. ഇതിവിടെ ഉച്ചുണ്ട്, ഇവിടെ ബാക്കിയുണ്ട്. ഒരെണ്ണം ചത്തുപോയി. മറ്റേ സക്കറോടെ ഇവിടെ എത്ര മീനുണ്ട്? ഒരു മീൻ ചത്തുപോയി. എങ്ങനെയോ എങ്ങനെയോ എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതിന്റെ ക്ലീനിങ് വീഡിയോ ഒരു ദിവസം വരും. അപ്പൊ എല്ലാവർക്കും ബൈ. നമുക്ക് അടുത്ത മീനിന്റെ അടുത്തേക്ക് പോവാം. ഓക്കെ, അപ്പോൾ അടുത്ത മീനിന്റെ അടുത്തേക്ക് പോവാണ്. അവിടെ ബാക്കിൽ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ ഏതൊരു ജെറ്റ് ബ്ലാക്ക് അങ്ങനെ ഫിഷ് ഉണ്ട്. അനിയൻ പഠിച്ചോണ്ടെന്നാണ്. ഗൈസ്, ഈ ഫിഷുള്ളത് നല്ല ഭംഗിയുണ്ട്. അടുത്ത ഫിഷ് എടുത്തേക്ക് പോ. ഇവിടെ തീറ്റ കൊടുക്കാം. ഇത്രയും ടാങ്കുകളായി ഗൈസ്. എനിക്ക് ചെറിയ ഫിഷ് ടാങ്ക് ഇത്രയും വലുതായി. കുറെ ബക്കറ്റുകളൊക്കെ ആയി. കുറച്ച് വെച്ചിട്ടുണ്ടല്ലോ കാരണം. ഗൈസ്, ഇവിടെ വേറെ ഫിഷ് ഉണ്ടാകുന്നുണ്ട്. അവിടെ ഇവിടെ ഒരെണ്ണമുണ്ട്, അതിന് മുകളിൽ നോക്കാം. ഒരു വലിയൊരു ഫീമെയിൽ ഉണ്ട്. വലിയ ഫീമെയിൽസ് ഉണ്ട് വേണ്ട, വലിയ ഫീമെയിൽസ് ഉണ്ട്, വലിയ ഫീമെയിൽസ്. ഇവിടെ വേറെ ഫിഷസ് ഉണ്ട്, ഇവിടെ വേറെ ഫിഷസ് ഉണ്ട്. അതുകൊണ്ട് ജെറ്റ് ബ്ലാക്ക് ഉണ്ട്, ജെറ്റ് ബ്ലാക്ക് ഉണ്ട്. ഇവിടെ കുറേ ഫിഷസ് ഉണ്ട്. ഞങ്ങൾ മെയിൻ ടാപ്പ് ബ്രാലിന്റെ അടുത്തേക്ക് പോവാം. ബ്രാലിനെ ബ്രാലിന് ഈ ടാങ്കിലാണ് നമ്മൾ ബ്രാലിന് ഫുഡ് വെച്ചിരിക്കണത്. അതിന്റെ ടീസ്പൂൺ പറഞ്ഞെടുക്കാൻ നമുക്ക് അമ്മയ്ക്ക് വേറെ അടപ്പം മേടിച്ചു കൊടുക്കണം. വേറെ കാര്യം. അവൻ തീറ്റ കൊടുത്തതല്ലേ. എന്നെ കാണണമെന്ന് എനിക്കറിയില്ല. ഓ shit. എല്ലാം ഓടി പോകാൻ തോന്നുട്ടാ. കാണണ്ടോ? എനിക്ക് പ്രകാശം കാണാൻ കാണില്ലേ? ഒന്നും കാണണ്ടോ? ഇല്ലാന്ന് തോന്നുന്നു. ഗൈസ്, ഫിഷസ് ഇവിടെ ഒരുപാട് ബ്രാൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞുങ്ങളാണ് ഗൈസ് ബ്രാലിന്റെ.